അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക ആഫിയത്ത് നമുക്കും വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് അൻവാറെ ഫജറിൻ്റെ ഫാമിലി, നമ്മുടെ ക്ലാസ് കേൾക്കുന്ന, സന്തോഷം പറയുന്ന, കമൻറ്റിൽ റാഹത്ത് പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും രോഗവും കടമൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ മുറാദ് ഹാസിലാക്കട്ടെ. മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, ഒരുപാട് പെരുത്ത് സന്തോഷമാണ്. സ്വലാത്ത് ചലഞ്ചിൽ ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ, എണ്ണം നോക്കി നമുക്ക് പറയാൻ പറ്റില്ല, അത്ര പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയവർ എമ്പാടുമുണ്ട്. ഇരുപത് ലക്ഷത്തോളം അൽഹംദുലില്ലാ സ്വലാത്ത്, അതിൻ്റെ മീതെയുണ്ട്. ഒരുപാട് പേര് ഒരു ലക്ഷമാകാത്തത് കൊണ്ട് നമ്മുടെ ഈ ചലഞ്ചിൽ പ്രസൻ്റ് ആകാത്ത ഒരുപാട് പേരുണ്ട്. ഒരുപാട് കോടി, ഇരുപത് കോടിയിൽ അപ്പുറം കടന്നിട്ടുണ്ട് സ്വലാത്തുകൾ നമ്മുടെ അൻവാർ ഫജറിൻ്റെ ഫാമിലിയിൽ. എത്ര സന്തോഷം നോക്കി. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവുക. ഇന്ന് ഇന്ന് മഗ്‌രിബിന് മുമ്പായി അൽഹംദുലില്ലാ തീർച്ചയായും ഇനി ആരെങ്കിലും പറയാൻ ബാക്കിയുണ്ടെങ്കിൽ സ്വലാത്ത് കൗണ്ടറിൽ എണ്ണം, പേര്, ഫോൺ നമ്പർ ഒന്ന് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക, അതിൽ ആഡ് ചെയ്യുക എന്ന് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് സ്വലാത്ത് ചലഞ്ചിൻ്റെ, അതായത് നമ്മൾ ഉസ്താദിൻ്റെ ഒരു ഹദിയ, ഉസ്താദിൻ്റെ ഹദിയ എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഒരുപാട് ബറക്കത്തും ഖൈറും ഉണ്ടാകുന്ന വലിയൊരു ബറക്കത്താണ് ഉസ്താദിൻ്റെ ഹദിയ എന്ന് പറയുന്നത്. അത് ജീവിതത്തിൽ ഒരു അംഗീകാരം, ഒരു ബറക്കത്തും അത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അൽഹംദുലില്ലാ, മനസ്സ് പൊരുത്തപ്പെട്ട് അൽഹംദുലില്ലാ, അതിൽ അള്ളാഹു ആർക്കാണോ തീരുമാനിച്ചിട്ടുള്ളത് അള്ളാഹു അലം. ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ കൂലി, അള്ളാഹുവിൻ്റെ സമ്മാനം അതെല്ലാവർക്കും ഉറപ്പാണ്. ഒരു ലക്ഷം ചൊല്ലിയാൽ പത്തു ലക്ഷം അല്ല, അത് ഏറ്റവും മിനിമമാണ്. എഴുപത് ലക്ഷം, ഒരു ലക്ഷം ചൊല്ലിയാൽ എഴുപത് ലക്ഷം സ്വലാത്ത് അള്ളാഹു തിരിച്ചിങ്ങോട്ട് തരും. അള്ളാഹിൻ്റെ ഒരു സ്വലാത്തിൻ്റെ കഷണം മതി രക്ഷപ്പെടാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ ക്ലോസ് ചെയ്യാണ് എന്ന് കരുതി സ്വലാത്ത് ക്ലോസ് ചെയ്യാൻ പറ്റില്ല, അതങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഓരോ മാസത്തിലും നമുക്ക് കോടിക്കണക്കിന് സ്വലാത്ത് വേണം. ഈ മാസത്തിൻ്റെ ലാസ്റ്റ്, അതായത് നമുക്ക് റബീഉൽ അവ്വൽ ഇരുപത്തി ഒമ്പതിന് അൽഹംദുലില്ലാ നമുക്ക് ഒരു കൂട്ടമായിട്ടുള്ള ദുആ, സ്വലാത്ത് സമർപ്പിച്ചുകൊണ്ടുള്ള ദുആ ഒക്കെ സംഘടിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, അതായത് നമ്മുടെ കഴിഞ്ഞുപോയ അൻവാറെ ഫജറിൻ്റെ ക്ലാസ്സുകളിൽ ഇത്ര ഡീപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല ഈ ഒരു വിഷയം. അതായത് ദുആ ഉൽ കർബ് എന്ന് പറയുന്നൊരു ദുആ, പ്രതിസന്ധി പ്രയാസഘട്ടങ്ങളിൽ മാത്രം ചൊല്ലുന്ന ദുആണ് ദുആ ഉൽ കർബ്. അത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖല എവിടെ എങ്ങനെ പ്രശ്നമുണ്ടെങ്കിലും, സാമ്പത്തികമാകാം, ശാരീരികമാകാം, കുടുംബപരമാകാം, പഠന സംബന്ധമാകാം, ജോലി സംബന്ധമാകാം, ശമ്പളമാകാം, വരുമാനമാകാം, ഏതു മേഖലകളിലും മക്കളുടെ കാര്യമാകാം, പ്രതിസന്ധി പ്രയാസഘട്ടമുണ്ടോ ദുആ ഉൽ കർബ്.
അത് വല്ലാത്ത വീര്യമാണ്. ഈ ദുആഉൽ കർബ് ആരുടെ വൃദ്ധാന്നറിയോ? അതാണ് ഏറ്റവും ജിജ്ഞാസയും കൗതുകം തോന്നുന്നത്. അത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വൃദ്ധ. ഏതെങ്കിലും മഹാന്മാരായ ഉലമാക്കളോ അയിമത്തുകളോ ഫുഖഹാക്കളോ പറഞ്ഞതല്ല. പിന്നെ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുത്ത്, നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിയിരുന്ന പ്രയാസ വിഷമഘട്ടം വരുമ്പോൾ ഇത് ചൊല്ലും. അപ്പോൾ എഫക്റ്റ് എത്രയുണ്ടെന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹുവിൻ്റെ വഹി പ്രകാരമല്ലേ ചൊല്ലുന്നത്. അതാണ് ദുആഉൽ കർബിൻ്റെ ഏറ്റവും വലിയ പവർ. ഇവിടെ നമുക്ക് കിതാബിൽ കാണാം, അബൂബക്കർ ഇബ്നു അലി റളിയല്ലാഹു അൻഹു വലിയ ജ്ഞാനിയാണ്, വലിയ മഹാനാണ്. ആ മഹാനുഭാവൻ്റെ ഒരു എക്സ്പീരിയൻസ്, അതായത് അക്കാലഘട്ടത്തിലുള്ള മറ്റുള്ള ആളുകൾ അസൂയമൂത്ത് അദ്ദേഹത്തിൻ്റെ ചാരത്ത് ആളുകൾ വരിക, ദ്വാരപ്പിക്കുക, വലിയ തിരക്കുള്ള വലിയ ജ്ഞാനിയായൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വളർച്ച കണ്ടപ്പോൾ അങ്ങനെയാണല്ലോ. അപ്പം നമ്മൾ വളരുന്നത് കാണുമ്പോൾ, നമുക്ക് സ്ഥാനമാനങ്ങൾ കിട്ടുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ അസൂയാലുക്കൾ വരും. ഒരുപക്ഷെ ഒരു വീട്ടിൽ താമസിക്കുന്നവരിൽ നിന്നും ഹസദ്, അസൂയ വരും, സ്വാഭാവികമായിട്ടുണ്ടാകും. അത് മുന്നിൽ കണ്ടിട്ട് വേണം നമ്മൾ നമ്മുടെ മൂവ്മെൻറ്റുകൾ അങ്ങനെ ആകണം. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, അതായത് നമുക്കുറപ്പാണ് അവർ നമ്മളോട് അസൂയ വെക്കൂല എന്നുള്ളവരോട് എല്ലാ നിഅമത്തും, നമുക്ക് കിട്ടുന്ന നിഅമത്തുകൾ തുറന്നു പറയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ നിഅമത്ത്, അനുഗ്രഹം കിട്ടിയത് മറച്ചു വെക്കണമെന്നാണ്. കാരണം ഓരോ നിഅമത്തിൻ്റെ പിന്നിലും അസൂയാലുക്കളുണ്ട് എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഇപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഭാര്യ എന്നോട് പറഞ്ഞു, അസൂയായി കൊള്ളണമെന്നില്ല. പക്ഷേ നമ്മൾ പുറത്തേക്കാകുമ്പോൾ, ഫ്രണ്ട്സിനോടാകുമ്പോൾ വലിയ മഹബത്തൊക്കെയാണ്, ചങ്ക് ബ്രോയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അസൂയ തോന്നും. ആ അസൂയയിൽ നിന്ന് നമ്മുടെ ഈ നിഅമത്ത് തടയപ്പെടാനും നശിച്ചു പോകാനൊക്കെ കാരണമാകും. അള്ളാഹു കാക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിനുവേണ്ടി സൂറത്തിറങ്ങിയില്ലേ? അതിനുവേണ്ടി സൂറത്തുൽ ഫലക്ക്. എന്താ സൂറത്തിലുള്ളത്? നിസ്കരിക്കണം, നോമ്പ് പിടിക്കണം എന്നല്ല, അസൂയാലുക്കളുടെ ശരീരത്തെ തൊട്ട് കാവൽ ചോദിക്കണം എന്നാ സൂറത്തിലുള്ളത്. പവർ കൂടുതലാണ് അസൂയ, ഭയങ്കര പ്രശ്നമാണ്. അത് വെക്കുന്ന ആളുടെ നന്മ മുഴുവൻ തീക്കുണ്ടാരത്തിലേക്ക് വിറകെറിഞ്ഞിടുമ്പോഴാണ് ചാരമായി പോകും. അള്ളാഹു കാക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് അസൂയേണ്ടി നമ്മൾ തകർന്നു പോകും. ഇതായി പറയുന്നത്, ഒരാളോടും അസൂയ വേണ്ട, ഒരാളോടും വേണ്ട. ഏതായിരുന്നാലും അവന് കിട്ടിയതൊന്നും നമുക്ക് കിട്ടില്ല, നമുക്ക് കിട്ടിയതൊന്നും അവൻ്റെ കയ്യിലേക്ക് പോകില്ല. നമ്മുടെ നമ്മുടെയാണ്, അവൻ്റെ അവൻ്റെയാണ്. ഒരു പേടിയും പേടിക്കണ്ട. അള്ളാഹു എല്ലാ ഖൈറും നമുക്ക് നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ അസൂയ മൂത്തു. ആരോട്? അബൂബക്കർ ബിൻ അലി റളിയല്ലാഹു തആലാനോട് മറ്റുള്ള ആളുകൾ അസൂയ മൂത്തു. അങ്ങനെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറഞ്ഞ് സുൽത്താനോട് പോയി, ഭരണാധികാരിയോട് പോയി പിന്നെ പരാതി പറഞ്ഞ് അവസാനം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ കുഴപ്പക്കാരനാണെങ്കിൽ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജയിലിലടച്ചു. അപ്പോൾ ആ സമയത്ത് ഈ മഹാനുഭാവൻ ഇടയ്ക്കിടെ പോയി സിയാറ സന്ദർശിക്കാറുള്ള മഹാനായ വലിയ പണ്ഡിതനാണ് അബൂബക്കർ ഇബ്നു മുജാഹിദ് റളിയല്ലാഹു അൻഹു. വലിയ മഹാനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വിഷമം തോന്നി, അള്ളാഹുവേ, വലിയ മഹാനാണല്ലോ, വലിയ ഉസ്താദായിരുന്നല്ലോ, വലിയ സൂഫിയായിരുന്നല്ലോ, അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും എന്തോ പറയപ്പെട്ടു, അത് ഏത് കേസും ആകാം, കൊടുക്കാൻ വേണ്ടി പറയുന്ന പലതരത്തിലും ആകാലോ, അപ്പോൾ ആ കേസിൽ പെടൂല എന്ന് എനിക്കുറപ്പാണ്.
അദ്ദേഹം അത്ര വലിയ ആളാണ്, എനിക്കുറപ്പാണ്. പടച്ചോനെ നിരപരാധിത്വം നീ രക്ഷപ്പെടുത്തണേ അല്ലാ എന്നുള്ള ദുആയോടുകൂടെ ഒരു ദിവസം രാത്രി വല്ലാതെ വിഷമിച്ചു. അങ്ങനെ അബൂബക്കർ ഇബ്നു മുജാഹിദ് റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ടവരെ അന്നത്തെ ഉറക്കിൽ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിൽ കണ്ടു. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ ഇബ്നു മുജാഹിദ് തങ്ങളെ കണ്ട് പരസ്പരമുള്ള കോണ്ടാക്റ്റിങ്, മുലാഖാത്ത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ അബൂബക്കർ ഇബ്നു മുജാഹിദ് തങ്ങളെ നിങ്ങൾ ആകെ ടയേർഡായിട്ട് ആകെ ഒരു ഒരു ടെൻഷൻ ബാധിച്ചിരിക്കുന്നത്? നിങ്ങളുടെ സഹോദരനായ നിങ്ങൾ ബഹുമാനിക്കുന്ന അബൂബക്കർ ഇബ്നു അലി റളിയല്ലാഹു തആല അൻഹുവിനെ ജയിലടക്കപ്പെട്ടു പോയ ആ വലിയ വിഷയത്തിലല്ലേ നിങ്ങളുടെ വിഷമം? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങോട്ട് പറയാണ്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നു അബൂബക്കർ ബിൻ മുജാഹിദ് തങ്ങളോട് റളിയല്ലാഹു അൻഹു, നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു കുഴപ്പമില്ല, ബേജാറാകണ്ട, നാളെ രാവിലെ തന്നെ ജയിലിൽ പോയിട്ട് തീർച്ചയായും ഈ അബൂബക്കർ ബിൻ അലി റളിയല്ലാഹു തആല അൻഹുവിനെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം. കോണ്ടാക്ട് ചെയ്തിട്ട് പറയണം. എങ്ങനെ പറയണം? അദ്ദേഹത്തെ പോയി കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ പറയണം, ഇദ്ഉ ബിദുആഇൽ കർബില്ലദീ റവാഹുൽ ഇമാമുൽ ബുഖാരി ഫി സഹീഹി. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തൻ്റെ സ്വഹീഹുൽ ബുഖാരിയിൽ പ്രസന്റ് ചെയ്തിട്ടുള്ള ദുആഉൽ കർബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാൻ പാരായണം ചെയ്യാറുള്ള ദുആഉൽ കർബ്, വിഷമഘട്ടത്തിൽ പ്രയാസഘട്ടത്തിൽ ഏത് പ്രശ്നങ്ങളെയും മഞ്ഞുപോലെ ഒരുക്കിക്കളയുന്ന ദുആഉൽ കർബ്, ആ ദുആഉൽ കർബ് പാരായണം ചെയ്യാൻ ഓതാൻ പറഞ്ഞു കൊടുക്കണം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാ, എത്ര മനോഹരമാണ്. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? മുജാഹിദ് തങ്ങൾ ഈ പറയപ്പെട്ട സ്വപ്നം കണ്ട മഹാനുഭാവൻ്റെ വേദന അറിഞ്ഞു. നേരത്തെ അബൂബക്കർ അലി റളിയല്ലാഹു അൻഹു ജയിലിലടച്ചതറിഞ്ഞു, അതിൻ്റെ കാരണമറിഞ്ഞു. സഹീഹുൽ ബുഖാരിയിൽ ഈ പരിശുദ്ധമായ ദുആഉൽ കർബ് ഇമാം ബുഖാരി തങ്ങൾ പ്രസന്റ് ചെയ്ത ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. സഹീഹുൽ ബുഖാരിയുണ്ട്, ഇമാം ബുഖാരി തങ്ങൾ അതിനെ ക്രോഡീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ തസ്നീഫാത്താണ്, അത് അവിടുത്തെ തസ്നീഫാണ്, അവിടുത്തെ രചനയാണ് സഹീഹുൽ ബുഖാരി. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായിട്ട് ഇത്രയും ആയിരക്കണക്കിന് കൊല്ലം കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് അറിയാം. അതാ ഇത് മനസ്സിലാകുന്നത്. അപ്പോൾ സഹീഹുൽ ബുഖാരിയിലെ ദുആഉൽ കർബ് ഞാൻ ഓതാറുള്ള ദുആഉൽ കർബ് ഓതാൻ പറയുന്നു. അങ്ങനെ ചെന്നുപോയി പറഞ്ഞു കൊടുത്തു. ആത്മാർത്ഥമായി മഹാനവറുകൾ പാരായണം ചെയ്തു. താമസിയാതെ തന്നെ സുൽത്താൻ തൻ്റെ പട്ടാളക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തെ ഒഴിവാക്കിക്കള. അദ്ദേഹം ചോദിച്ചു, എന്തിനാ എന്നെ എന്നെ റിലീസാക്കുന്ന എന്താ എന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ പേരിൽ കുറ്റമില്ല, അത് നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളുടെ പേരിൽ ഒരു പ്രശ്നമില്ല നിങ്ങൾക്ക് മനസ്സിലായി, പുറത്ത് പൊക്കോളൂ എന്ന് പറഞ്ഞു. കാരണം ജയിലിലിടാൻ പറ്റുന്നില്ല, മാനസ് മാനസാന്തരം, മനസ്സിന് വിഷമം തോന്നുക. അങ്ങനെ അദ്ദേഹത്തെ റിലീസാക്കി ഈ ദുആഉൽ കർബിൻ്റെ പവർ കൊണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിയിരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ ചൊല്ലാൻ പറഞ്ഞ ഏറ്റവും പവറുള്ള ദുആയാണ് ദുആഉൽ കർബ്. ഈ സംഭവം ആരെങ്കിലുമല്ല, മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ ഫത്ഹുൽ ബാരിയിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഗൗരവമുള്ള വിഷയം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ നമ്മളിതിനെ പരിഗണിക്കണം. സഹീഹുൽ ബുഖാരിയിൽ ബാ ദുആഉൽ കർബ് അങ്ങനെ ഒരു അധ്യായം, ഒരു ചാപ്റ്റർ തന്നെ പ്രത്യേകിച്ച് നമുക്ക് വായിക്കാനുണ്ട്, പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. പവർ കൂടുതലാണ്. അപ്പോൾ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവുക.
ഏത് പ്രയാസവും വിഷമവും നീങ്ങിപ്പോകും. അതുകൊണ്ടാണ് ദുആഉൽ കർബ്, ദുഃഖങ്ങൾ പ്രയാസങ്ങൾ എന്ന കർബ് എന്ന പേര് തന്നെ വരാൻ കാരണം പ്രയാസം നീങ്ങിപ്പോകുന്ന ദുആയാണ് ദുആഉൽ കർബ്. അതേപോലെ തന്നെ ഇമാം നവവി തങ്ങൾ പറയുന്നുണ്ട്, പ്രസവവേദന, ഡെലിവറി ടൈമിലുണ്ടാകുന്ന ശക്തമായ വേദന ഉണ്ടല്ലോ, അല്ലാഹുവേ, ആ സമയത്ത് വേദന എളുപ്പമാകാൻ, നോർമലാകാൻ വലിയൊരു പിന്നെ വേദന സംഹാരിയാണ്, പെയിൻ കില്ലറാണ് ഈ പരിശുദ്ധമായ ദുആഉൽ കർബ്. അതായത് പ്രസവം നടന്നുകൊണ്ടിരിക്കുന്നവരുടെ ചാരത്ത് അവർക്ക് വേണ്ടിയിട്ട് ദുആഉൽ കർബ് ഒരാൾ ഓതിയിട്ട് ദ്വാരന്നാൽ പ്രസവ വേദന എളുപ്പമാകുന്നതാണ്, വലിയ റാഹത്ത് കിട്ടുമെന്ന് ഇമാം നവവി തങ്ങൾ പറയുന്നുണ്ട്. ഇമാം നസായി റഹിമഹുല്ല പറയുന്നുണ്ട്, അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ മകളെ നിക്കാഹ് ചെയ്തു, മകളെ നിക്കാഹ് ചെയ്തു കൊടുത്തു. അങ്ങനെ നിക്കാഹ് ചെയ്തു കൊടുത്ത ചെയ്യപ്പെട്ട മകളെ വിളിച്ചുകൊണ്ട് മഹാനായ ഇമാം നസായി തങ്ങൾ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? മോളെ, നീ ഇതുവരെ പരിചയമില്ലാത്ത, മുൻപരിചയമില്ലാത്ത വീട്ടിലേക്കും വീട്ടുകാരിലേക്കുമാണ് പോകുന്നത്. അവിടെ പല പ്രയാസം ഉണ്ടാകും, മനുഷ്യ സഹജമാണ്. അവിടെ പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെ പലപ്പോഴും നിനക്ക് പ്രയാസം വേദന തോന്നാം. എപ്പോൾ പ്രയാസം തോന്നിയാലും ദുആഉൽ കർബ് നീ ഓതണേ, പ്രയാസമൊക്കെ സോൾവ് ആവും. അപ്പോൾ കുടുംബത്തിൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും വിഷമമുണ്ടെങ്കിലും, പ്രത്യേകിച്ച് സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഭർത്തൃ വീട്ടിൽ എന്ത് വിഷമമുണ്ടെങ്കിലും ഒരു പ്രയാസമില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇടപെടലുണ്ടാകും, എല്ലാ പ്രശ്നവും പരിഹരിക്കും. അത് സഹോദരിമാർക്ക് മാത്രമല്ല, സഹോദരന്മാർക്കും എവിടെയും, അവിടെ സ്ഥാപനത്തിൽ, അവിടെ ഓഫീസിൽ, അവരുടെ പിന്നെ സ്വദേശത്ത്, വിദേശത്ത്, വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എവിടെയുമാകാം, എന്ത് പ്രയാസമുണ്ടെങ്കിലും ദുആഉൽ കർബ് ഒരു മൂന്ന് വട്ടം മനസ്സറിഞ്ഞിട്ട് നമ്മൾ മാത്രം കേട്ടാൽ മതിയല്ലോ, ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവേ, ഈ പ്രയാസം നീ നീക്കിത്തരണേ അല്ലാ, ഈ ദുആഉൽ കർബിൻ്റെ ബർക്കത്ത് കൊണ്ടും ഇത് ചൊല്ലിയിരുന്ന പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടും മാറ്റണേ, പ്രശ്നം പരിഹരിക്കണേ എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായി പ്രശ്നം പരിഹരിക്കും, അതുറപ്പാണ്. ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തെ ഹജ്ജാജ് ബിൻ യൂസുഫ് ക്രൂരനായ ഭരണാധികാരിയാണ്, വിളിപ്പിക്കുന്നുണ്ട്, ആളെ വിട്ട് വിളിപ്പിക്കുന്നുണ്ട്. ഹസൻ ബസ്രി തങ്ങൾക്ക് മനസ്സിലായി, ഒന്നെങ്കിൽ ആക്രമിക്കാനാണ്, അല്ലെങ്കിൽ കൊന്നുകളയാനാണ്. അദ്ദേഹം എന്ത് ചെയ്തു? ദുആഉൽ കർബ് ഓതിയിട്ടാണ് പോയത്. അങ്ങനെ പിന്നെ ഭരണാധികാരിയുടെ മുന്നിൽ ചെന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആര്? ഹജ്ജാജ് ബിൻ യൂസുഫ് പറയുന്നുണ്ട്, നിങ്ങളെ കൊന്നുകളയാൻ വേണ്ടിയിട്ട്, ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് വിളിപ്പിച്ചത്, പക്ഷെ എനിക്ക് കഴിയുന്നില്ല, മനസ്സിന് വല്ലാത്ത വിഷമം തോന്നുക, നിങ്ങളോടൊരു ഇഷ്ടം തോന്നുകയാണ്, ഒരു ബഹുമാനം തോന്നുക, അതുകൊണ്ടൊന്നുമില്ല, എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചോളൂ. അങ്ങോട്ട് പാരിതോഷികം കൊടുക്കാൻ വേണ്ടി തീരുമാ തയ്യാറാവുകയാണ്. മനസ്സ് മാറിയിട്ട് കൊല്ലാൻ വിളിച്ച ആളാണ്. എന്താണ്ടായത്? ദുആഉൽ കർബിൻ്റെ പവറാണ്. അപ്പോൾ ഒരു ദിവസത്തിൽ ഒരു മൂന്ന് വട്ടോ അല്ലെങ്കിൽ ഒരു വട്ടെങ്കിലും മിനിമം ദുആഉൽ കർബ് പതിവായിട്ട് ഓതിയാൽ മതി. ലൈഫിൽ എപ്പോഴും സുഖദുഃഖങ്ങൾ സമ്മിശ്രാണല്ലോ, ദുഃഖങ്ങളൊക്കെ മാറും, പ്രയാസങ്ങൾ മാറും. ഏറ്റവും വലിയ വേദനിപ്പിക്കപ്പെടുന്ന പ്രയാസമുണ്ടെങ്കിലും അതും ദുആഉൽ കർബിൻ്റെ ബറക്കത്ത് കൊണ്ട് പ്രിയപ്പെട്ടവരെ മാറും എന്ന് മനസ്സിലാക്കുക.
അപ്പോൾ ഇതിൽ ദുആഉൽ കർബ് നമ്മൾ ഓതി നോക്കുമ്പോൾ ഇതിൽ ദുആഇൻ്റെ വചനങ്ങളും പ്രത്യേകം തോന്നുന്നില്ല. പവർഫുള്ളാണ്. അള്ളാഹുവിനാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യവും അതിൻ്റെ രഹസ്യവും സിറും അറിയാവുന്നവൻ അള്ളാഹു ആലം. അപ്പോൾ നമ്മൾ ഈ ദുആഉൽ കർബ് അങ്ങോട്ട് പാരായണം ചെയ്യുക, ഒന്നോ മൂന്നോ വട്ടം ഓതുക, എന്നിട്ട് അള്ളാഹിനോട് ഇങ്ങനെ ദ്വാരക്കുക. അതിനുശേഷം ഭയങ്കരമായ ഇജാബത്തുണ്ട്, എല്ലാ പ്രയാസത്തിനും സലാമത്ത് കിട്ടും. നമുക്ക് ദുആഉൽ കർബ് ഒന്ന് പരിചയപ്പെടാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇതാണ് പരിശുദ്ധമായ ദുആഉൽ കർബ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, സഹനമുള്ള ഹൽമുള്ള ഹലീമായ അലീമായ ഉന്നതനായ അള്ളാഹു അല്ലാതെ വേറൊരു ഇലാഹില്ല. ഏറ്റവും ഉന്നതമായ അർശിന്റെ അലീമായ അർശിന്റെ റബ്ബായ അള്ളാഹു അല്ലാതെ ഇലാഹില്ല. അള്ളാഹു റബ്ബു സമാവാത്തി റബ്ബുൽ അർളി, ഭൂമിയുടെയും ആകാശത്തിൻ്റെയും റബ്ബാണ്, പരിപാലകനാണ്, സംരക്ഷകനാണ്. അള്ളാഹുവിൻ്റെ കരീമായ ഉന്നതമായ ബഹുമാനമുള്ള അർശിൻ്റെ റബ്ബാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇതാണ് ദുആഉൽ കർബിൽ നമ്മൾ പറയുന്നത്. ഇത് ചൊല്ലിയിട്ട് നമ്മൾ ദ്വാരക്കുക. അപ്പോൾ നമ്മുടെ എന്ത് പ്രയാസങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാവരോടും ഞാൻ പറയാണ്, ദുആഉൽ കർബില്ലാത്തൊരു ദിവസം വേണ്ട നമുക്ക്. അപ്പോൾ പ്രയാസങ്ങൾ അഡ്വാൻസ് ചെയ്ത് തട്ടി മാറ്റപ്പെടും. വലിയ സൗഭാഗ്യമാണ് ഇത് ഓതാന്ന് പറഞ്ഞാൽ. ഇത് മുസ്ലിം ലോകത്തിൻ്റെ തർക്കമില്ലാത്ത പരിശുദ്ധമായ ദുആയാണ് ദുആഉൽ കർബ്. പല ദുആയും പറയുമ്പോൾ അതൊക്കെ അങ്ങനെയാണ് എങ്ങനെയാണ് അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പലരും ആക്ഷേപിക്കാറുണ്ട്. എന്നാൽ മഹാന്മാർ പറയുന്നതിനൊക്കെ പൊരിശുണ്ട്, പക്ഷേ ഉൾക്കൊള്ളാതെ കുറേ ആളുകൾ പോകുന്നുണ്ട്. പക്ഷേ ഇത് ഒരാൾക്കും തള്ളാൻ പറ്റില്ല. അത്രയേറെ സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുള്ള പവറുള്ള ദുആയാണ് ദുആഉൽ കർബ്. പരമാവധി പാരായണം ചെയ്യണം, അതിൻ്റെ നേട്ടങ്ങളെല്ലാം നമ്മൾ നേടണം. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി വിജയം, സലാമത്ത്, ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. നമുക്ക് അള്ളാഹു പരിശുദ്ധമായ സ്വർഗത്തിൽ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ മുബാറക്കായ കരങ്ങൾ പിടിച്ചിട്ട് അവിടത്തോട് കൂടെ സ്വർഗത്തിൽ പോകാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.